Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഇപ്പോൾ 3:30 ആകാൻ പോകുന്നു കേട്ടോ. അപ്ലോഡ് ആകുമ്പോൾ ചിലപ്പോൾ 3:45 ആകുമായിരിക്കും. ഇത് നമ്മൾക്ക് വാട്സപ്പിൽ വന്ന് ഇന്നലെയല്ല, കുറച്ച് ദിവസമായിട്ട് കുറേ ആൾക്കാരൊക്കെ ഒരു ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് നെറ്റി കയറുന്നത്. നമ്മൾ ഇങ്ങനെ ലൈൻ എടുക്കുന്നത്, അത് മാറ്റി മാറ്റി ലൈൻ എടുക്കുവാണ്, നല്ലപോലെ നെറ്റി കീറുന്നുണ്ട്, നെറ്റി ഇവിടെ എല്ലാം കുറേ മുടി കൊഴിയുന്നുണ്ട്, ബേബി ഹെയർ എല്ലാം കൊഴിഞ്ഞു പോവാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ പേര് ചോദിക്കുന്നുണ്ടെന്ന്. അതിൻ്റെ കൂടെ ഇന്നലെ എനിക്ക് വാട്സപ്പിൽ ഫോട്ടോ സഹിതം വിട്ട് തന്നേക്കുന്നു കേട്ടോ. ഒരുപാട് നെറ്റി ഇങ്ങനെ കയറി, അത് ഇപ്പം പെട്ടെന്നുണ്ടായതല്ലാതെ ഇങ്ങനെ കുറേ ദിവസം എടുത്ത് അങ്ങനെ വന്നതല്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ അതുപോലെ ചെയ്ത് നോക്കണം. അപ്പം ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ തലയിൽ ഓയിൽ തേക്കുമല്ലോ, ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഓയിൽ തേക്കാത്തവരായിട്ട് ആരും കാണത്തില്ലായിരിക്കുമല്ലോ. അപ്പം ഇപ്പം ഇങ്ങനെ നെറ്റി കയറുന്നവർ നമ്മൾ ഏത് ഓയിലാണോ നിങ്ങൾ തേക്കുന്നത് ആ ഓയിലിനകത്തോട്ട് ഒരു സ്വല്പം ആവണക്കെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ മസാജ് ചെയ്യുക. ആ എവിടെയാണോ നെറ്റി കയറിയിരിക്കുന്നത് അവിടെ നല്ല പോലെ മസാജ് ചെയ്യണം കേട്ടോ. നന്നായിട്ടൊരു 10 മിനിറ്റ് നേരം നമ്മുടെ ഓയിൽ, നമ്മൾ തേക്കുന്ന ഓയിലിനകത്തോട്ട് ഒരു 2-3 തുള്ളി ആവണക്കെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ മസാജ് ചെയ്യുക. നല്ലതുപോലെ മസാജ് ചെയ്തതിന് ശേഷം നിങ്ങൾ സവാളയില്ലേ, സവാളയുടെ നല്ലതായിട്ട് സവാള നല്ലപോലെ കഴുകി നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിനകത്തിട്ട് നല്ലതുപോലെ ജ്യൂസാക്കി എടുക്കണം. ജ്യൂസാക്കി എടുത്തിട്ട് നമ്മുടെ സ്പ്രേ ബോട്ടിൽ ഇവിടെ ഇല്ല കേട്ടോ. സ്പ്രേ ബോട്ടിൽ അറിയാമല്ലോ എല്ലാവർക്കും. സ്പ്രേ ബോട്ടിലിനകത്തോട്ട് നമ്മൾ ഒഴിച്ചിട്ട് കിഷ് കിഷ്ന്ന് ഇങ്ങനെ നല്ലതുപോലെ അടിച്ചു കൊടുക്കണം കേട്ടോ. ഒരു മാസത്തിനകം നന്നായിട്ട് ബേബി ഹെയർ ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. ഈ സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നല്ല സൾഫർ കണ്ടൻറ്റ് അടങ്ങിയതല്ലേ ഉള്ളി സവാളയൊക്കെ. അപ്പോൾ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് അത് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പം നമ്മൾ ആ നെറ്റി കയറിയ അത് നെറ്റി കയറി ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു ഇത്രയും വിഷമമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനൊരു പ്രാധാന്യം കൊടുത്ത് ഫസ്റ്റ് നമ്മൾ തേക്കുന്ന ഓയിലിനകത്തോട്ട് ഒരു 2-3 തുള്ളി ആവണക്കെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ലതുപോലെ ആ നെറ്റിയുടെ ആ ഭാഗം നല്ലപോലെ മസാജ് ചെയ്യുക. രണ്ടാമത് നമ്മുടെ ഉള്ളിയാണേലും സവാളയാണേലും കുഴപ്പമില്ല, ഇത് രണ്ടും കൂടെ നല്ലപോലെ ചാറാക്കി എടുത്തിട്ട് കൈ കൊണ്ടാണെങ്കിലും തേച്ച് കൊടുത്താൽ മതി. അല്ല നമ്മൾ സ്പ്രേ ബോട്ടിലാക്കിയിട്ടോട്ട് നല്ല സ്പ്രേ അടിച്ച് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് ഇവിടെ ഇടാനായിട്ട് നമുക്ക് പായ്ക്ക് തയ്യാറാക്കാം. നമ്മുടെ മുട്ടയുടെ വെള്ള എടുത്തിട്ട് മുട്ടയുടെ വെള്ളയ്ക്കകത്തോട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു 2-3 തുള്ളി ആവണക്കെണ്ണ ഒഴിക്കുക. മുട്ടയുടെ വെള്ളയ്ക്കകത്തോട്ട് ആവണക്കെണ്ണ ഒഴിച്ചിട്ട് അതിങ്ങനെ മുടിയുടെ അങ്ങോട്ട് കയറിയാലും കുഴപ്പമില്ല. നമുക്ക് ഇവിടെയാണ് നെറ്റി ഇങ്ങനെ കയറി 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 പോകുന്ന ഭാഗത്ത് മാത്രം തേക്കണമെന്നില്ല കേട്ടോ. കുറച്ച് മുടി ഫുള്ള് തേച്ചാലും കുഴപ്പമില്ല. ഇപ്പം മഴക്കാലമൊക്കെയായി, ചൂടുകാലത്താണ് മുട്ടയുടെ വെള്ളം നമ്മുടെ തലയിൽ തേക്കരുതാത്ത. നാരങ്ങാനീരൊന്നും നമുക്ക് തേക്കണ്ട കേട്ടോ, അതൊക്കെ മുടി പെട്ടെന്ന് നരയ്ക്കും. അതുകൊണ്ട് നാരങ്ങാനീര് വേണ്ട. മുട്ടയുടെ വെള്ളയ്ക്കകത്തോട്ട് ആവണക്കെണ്ണ ഒരു 2-3 തുള്ളി ആവണക്കെണ്ണ ഇട്ടിട്ട് ഒഴിച്ചിട്ട് ഈ ഒരു ഭാഗത്ത് ഒന്ന് പായ്ക്കായിട്ട് അപ്ലൈ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ നെറ്റി കയറുന്നത് നന്നായിട്ട് തടയാൻ പറ്റും. ഒരു മാസം കൊണ്ട് നിങ്ങൾ അങ്ങനെ ഒന്ന് നോക്കണം കേട്ടോ. ഈ പെട്ടെന്ന് നമ്മുടെ മുടി ഇപ്പം പെട്ടെന്ന് മുടി ഇങ്ങനെ കയറി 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 അങ്ങനെയാണ് എന്നെ ഇന്നലെ ആ വീഡിയോയ്ക്കകത്ത് എനിക്ക് മനസ്സിലായത് കേട്ടോ. ഒരുപാട് ഇങ്ങനെ കയറിയിരിക്കുന്ന നെറ്റിയുടെ ആ ഒരു ഭാഗം കേട്ടോ. പിന്നെ നമ്മൾ ചീകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ ബാക്കിലേക്ക് ബാക്കിലേക്ക് ഒത്തിരി എടുത്ത് അങ്ങനെ ചീകുകയും ചെയ്യരുത്. അതൊക്കെ നെറ്റി കയറുന്നതിന് നമ്മൾ ചെയ്യുന്ന ഒരു പണിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ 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 വലിച്ച് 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 ചീകുന്നതും നെറ്റി കയറുന്ന തോന്നുന്നവർ അങ്ങനെ ഒരിക്കലും ചീകരുത് കേട്ടോ. അത് ഇങ്ങനെ ചെരിച്ച് ചീകുവോ ഇങ്ങനെ എന്തെങ്കിലും നമുക്കവിടെ മുടിയുടെ ഒരു ഇത് നമ്മൾ കൊടുത്തോണ്ടിരിക്കണം. അല്ലാതെ നമ്മൾ നെറ്റി ഇങ്ങനെ വലിച്ച് ചീകിയും കൂടെ കഴിയുമ്പോൾ ആ മുടി പുറകോട്ട് പുറകോട്ട് പുറകോട്ടേ അങ്ങ് എപ്പോഴും ആകത്തുള്ളൂ കേട്ടോ. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ മസാജും നമ്മുടെ സവോളയുടെ നീര് സ്പ്രേ ചെയ്യുന്നതും ഒക്കെ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് നല്ലതാണ്. അപ്പോൾ ഒരുപാട് ബേബി ഹെയർ അവിടെ വന്നിരിക്കും. പിന്നെ വേറൊരു കാര്യമുണ്ടല്ലോ, നമ്മൾ പേരയിലയുടെ കിളുന്നില എടുത്തിട്ട് വെള്ളം ഒരു 2-3 കപ്പ് വെള്ളം എടുത്തിട്ട് എൻ്റെ മോളിവിടെ ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. അവൾക്ക് നന്നായിട്ട് മുടിയുടെ ഇവിടെ ഇങ്ങനെ കുഞ്ഞു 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 ഹെയർ ഒത്തിരി ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും സ്പ്രേ ബോട്ടിലിനൊക്കെ ആക്കിയിട്ട് നമുക്ക് റോസ്മേരിയോടെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. മുടി കൊഴിച്ചിൽ നിൽക്കും, മുടി വളർച്ചയ്ക്ക് ഒത്തിരി നല്ലതാണ് കേട്ടോ. അതിപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ഇപ്പം എന്നും ചെയ്യാം നമുക്ക് ഓരോന്ന് കാര്യങ്ങളെല്ലാം നമ്മുടെ മുടിക്ക്. ഇപ്പം നെറ്റി കയറിയിരിക്കുന്ന ആഴ്ചയിലൊന്നാക്കേണ്ട കാര്യമൊന്നുമില്ല, മാസത്തിലൊന്നാക്കേണ്ട ഒരു കാര്യമില്ല. നമുക്ക് എന്നും ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് ദോഷമുള്ള കെമിക്കലുള്ള ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ഫസ്റ്റ് നമ്മൾ മസാജ് മറക്കരുത്. നമ്മുടെ കൈയുടെ ആ ഇതുകൊണ്ട് നമ്മുടെ മുടി വളർച്ച ഉറപ്പായിട്ടും കൂടും. നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്താൽ മതി. നമ്മുടെ ബേബി ഹെയർ നമുക്ക് നന്നായിട്ട് നമ്മൾ ഇങ്ങനെ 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 മസാജ് ചെയ്യണം. നമ്മൾ തേക്കുന്ന എണ്ണയ്ക്കകത്തോട്ട് ഒരു 2-3 തുള്ളി ആവണക്കെണ്ണയും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ മസാജ് ചെയ്യുക. പിന്നെ സ്പ്രേ ബോട്ടിലിനകത്തോട്ട് സവോളയോ ഉള്ളിയോ അതിൻ്റെ നീരെടുത്തിട്ട് നല്ലപോലെ സ്പ്രേ അടിച്ചു കൊടുക്കുക. പിന്നെ ഈ ഇങ്ങനെ ഇങ്ങനെ മുടി ഒരിക്കലും ചീകരുത്. പിന്നെ മുട്ടയുടെ വെള്ളയും ആവണക്കെണ്ണയും കേട്ടോ, മുട്ടയുടെ വെള്ളയും ആവണക്കെണ്ണയും കൂടെ നല്ലപോലെ പായ്ക്കായിട്ടും ഇവിടെ എല്ലാം തേച്ച് കൊടുക്കുക. ഇവിടെ മാത്രം ഇങ്ങനെ തേച്ച് കൊടുക്കണം. നമ്മൾ നെറ്റി കയറുന്നതിനെ പറ്റിയല്ല ഇപ്പോൾ പറയുന്നത്. ഇവിടെ മാത്രം തേച്ച് കൊടുക്കണം. ഇച്ചിരി ഇങ്ങോട്ടൊക്കെ തേച്ച് കൊടുത്താലും നല്ലതാണ് കേട്ടോ മുട്ടയുടെ വെള്ളയും ആവണക്കെണ്ണയും. മുട്ടയുടെ വെള്ള ഇപ്പം തണുപ്പും മഴയൊക്കെ ആയി തണുപ്പൊക്കെ ആയതുകൊണ്ട് തേക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല കേട്ടോ. മുട്ടയുടെ വെള്ള നല്ല പ്രോട്ടീൻ കണ്ടൻറ്റ് ഉള്ളതും കൊണ്ട് നമുക്ക് മുടി വളർച്ചയ്ക്ക് നന്നായിട്ട് സഹായിക്കും. ഇപ്പോൾ തണുപ്പ് സമയത്ത് മുട്ടയുടെ വെള്ളം നമുക്ക് തേച്ച് കൊടുക്കാം. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ തേച്ച് കൊടുക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു മാസം ചെയ്യണം കേട്ടോ. ഇപ്പം ഇന്ന് ചെയ്തിട്ട് ഇപ്പം എല്ലാ ദിവസവും അങ്ങനെ തേക്കാൻ പറ്റിയില്ല, ഒന്നരാടിനെങ്കിലും മസ്റ്റായിട്ട് ചെയ്യണം. അപ്പോൾ നെറ്റി കയറുന്നത് നമുക്ക് നന്നായിട്ട് തടയാൻ പറ്റും. അവിടെ എല്ലാം നിറച്ച് ബേബി ഹെയർ ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. അല്ലാതെ ഇനിയിപ്പം മുടിയും നഖവും നമ്മൾ എത്ര പ്രായം ചെന്നാലും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. മുടിയാണെങ്കിലും നമുക്ക് നമ്മൾ സംരക്ഷിക്കുന്ന പോലെ, നമ്മൾ സൂക്ഷിക്കുന്ന പോലെ, നമ്മളതിന് വളമിട്ട് കൊടുക്കുന്ന പോലെ മാത്രമേ അതിൻ്റെ വളർച്ച ഇതാകത്തുള്ളൂ. ഇപ്പം നിറച്ച് താരനൊക്കെ പൊതിഞ്ഞ് നമ്മുടെ സ്കാൽപ്പെല്ലാം അടഞ്ഞങ്ങിരിക്കുവാണെങ്കിൽ ഒരിക്കലും അവിടെ മുടി വളർച്ച ഉണ്ടാകത്തില്ല. അപ്പോൾ ഫസ്റ്റ് താരൻ കളയാനുള്ള, അപ്പോൾ ഇന്നലെ നമ്മുടെ ഒരാൾ വിളിച്ച് ചോദിച്ചായിരുന്നു കേട്ടോ, പാലായിൽ നിന്നാണ് വിളിച്ചത്. ഞാനത് അതിന് നമ്മുടെ പഴയ കഞ്ഞിവെള്ളം, നമ്മുടെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്തിട്ട് അതിനകത്ത് ഉലുവായും കൂടി ഇട്ടിട്ട് രാവിലെ മുട്ടയുടെ വെള്ളയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ തലയിൽ തേച്ച് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വെച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കുറേ ദിവസം അടുപ്പിച്ച് നോക്കിയാൽ താരൻ പമ്പ കിടക്കും. താരൻ മാറി നമ്മുടെ സ്കാൽപ്പ് ക്ലീൻ ആവും. സ്കാൽപ്പ് ക്ലീനായി കഴിയുമ്പോൾ എന്താ, മുടി വളർച്ച നമുക്ക് നന്നായിട്ട് മുടി വളർച്ച ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഒരുപാട് നീളമൊക്കെ അങ്ങനെ മുടി അങ്ങനെ ഉള്ള ഇഷ്ടമുള്ളവരാണെങ്കിൽ അതങ്ങ് കണ്ടിന്യൂസ് ചെയ്യുക. അപ്പോൾ അതിന് കുറേ പേര് വിളിച്ച് പറഞ്ഞു കേട്ടോ, അത് ചെയ്തിട്ട് സൂപ്പറാണ് ശുഭ, മുടി വളർച്ച നന്നായിട്ടുണ്ടായി, മുടി താരനൊക്കെ നിശേഷം മാറി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ നെറ്റി കയറുന്ന കാര്യം പറഞ്ഞതിൻ്റെ കൂടെ ഇതങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്നൊരു ഭയങ്കര ക്ഷീണമൊക്കെ, ഇന്ന് കുറച്ച് ജോലിയൊക്കെ കൂടുതലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. ഇനി ഇതുപോലെ നിങ്ങൾ ചോദിക്കുന്ന നിങ്ങളുടെ ഡൗട്ട്സിന് മറുപടിയൊക്കെ ആയിട്ടാണ് ഞാനിപ്പോൾ വരുന്നത് അല്ലേ. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നെറ്റി അയ്യോ അത് ഇന്നലെ എനിക്ക് കണ്ടപ്പോൾ ഒത്തിരി ഒരു ഇത് തോന്നി കേട്ടോ. കാരണം ഒരുപാട് നെറ്റി ഇങ്ങനെ കയറിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ അത് അവർ ഇത് ചെയ്ത് നോക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് വീഡിയോ ആയിട്ട്, അല്ല ഇങ്ങനെ പറയുന്നതിന് വാട്സപ്പിൽ ചോദിക്കുന്നതിന് ഞാൻ റിപ്ലൈ കൊടുത്തോണ്ടായിരുന്നത്. പക്ഷേ ഇതെന്നെ കാണിച്ചപ്പോൾ ഒരുപാട് നെറ്റി ഇങ്ങനെ കയറി വല്ലാത്ത ഒരിത് കേട്ടോ. അപ്പം ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ പറയുന്ന മാതിരി അത് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.